കേന്ദ്ര സർക്കാർ അവഗണനയിൽ പ്രതിപക്ഷത്തെ ചർച്ചയ്ക്ക് വിളിച്ച സർക്കാരിന്റെ പുതിയ നീക്കം. അവഗണന പരിധി വിടുന്ന സാഹചര്യം ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ നേതാവ് VD സതീശനെയും പ്രതിപക്ഷ ഉപനേതാവ് PK കുഞ്ഞാലിക്കുട്ടിയെയുമാണ് തിങ്കളാഴ്ച ചർച്ചയ്ക്ക് വിളിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കേന്ദ്രവിരുദ്ധ നീക്കത്തിൽ പ്രതിപക്ഷത്തെ കൂടി അണിചേർക്കാനുള്ള രാഷ്ട്രീയ കൗശലമാണ് പുതിയ നീക്കത്തിന് പിന്നിൽ.
വായ്പാ പരിധി വെട്ടിക്കുറച്ചും ആനുകൂല്യങ്ങൾ നിഷേധിച്ചും കേന്ദ്രം സംസ്ഥാനത്തെ ഞെരുക്കുന്നുവെന്നാണ് സർക്കാരിന്റെ പരാതി. നാടിനെതിരായ നീക്കത്തിൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നാണ് സർക്കാരിന്റെ ആവശ്യം. ഇതിനാണ് പ്രതിപക്ഷത്തെ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്. കേന്ദ്ര അവഗണനയുടെ ഗൗരവം പ്രചരിപ്പിക്കാൻ നടത്തിയ നവകേരള സദസ്സിന് പിന്നാലെയുള്ള നിർണായകമായ രാഷ്ട്രീയ നീക്കമാണിത്. നേരത്തെ ധനമന്ത്രാലയത്തിൽ നിവേദനം നൽകാനുള്ള നീക്കത്തിൽ നിന്ന് എംപിമാർ സഹകരിക്കാതിരുന്നപ്പോൾ ചർച്ച ചെയ്തില്ലെന്ന കാരണമായിരുന്നു പ്രതിപക്ഷം ഉന്നയിച്ചത്. അതുകൂടി കണക്കിലെടുത്താണ് പുതിയ നീക്കം. ധനപ്രതിസന്ധി രൂക്ഷമാകാനിടയുള്ളതിനാൽ അക്കാര്യം പ്രതിപക്ഷത്തെ അറിയിക്കുക എന്നതാണ് ചർച്ചയുടെ ഭരണപരമായ ദൗത്യം. ചർച്ചയുടെ ഫലപ്രാപ്തിയേക്കാൾ അതുണ്ടാക്കുന്ന രാഷ്ട്രീയ ചലനങ്ങളിലാണ് സർക്കാരിന്റെ കണ്ണ്. ചർച്ചയിൽ പ്രതിപക്ഷം വിരുദ്ധ നിലപാട് സ്വീകരിച്ചാൽ നാട് നേരിടുന്ന പൊതുപ്രശ്നത്തിൽ നിഷേധാത്മക സമീപനം സ്വീകരിച്ചതാവും സർക്കാർ ഉയർത്തുന്ന വിമർശനം. ഒപ്പം BJPയോട് മൃദുസമീപനമെന്ന ആരോപണവും ഉന്നയിക്കും. കേന്ദ്രവിരുദ്ധ വിഷയങ്ങളിൽ കോൺഗ്രസിനേക്കാൾ മൂർച്ചയേറിയ നിലപാട് സ്വീകരിക്കുന്ന ലീഗിന്റെ പ്രതികരണത്തിലും സർക്കാർ പ്രതീക്ഷ വെക്കുന്നു. അതുവഴി UDF രാഷ്ട്രീയത്തിൽ ഇളക്കങ്ങൾ ഉണ്ടാക്കാമെന്നും സർക്കാർ കരുതുന്നുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.